പിടിക്കാം ഇപ്പത്തെ സിറ്റുവേഷൻ.
ഹലോ
ഇനി ഉണ്ടാ ഉണ്ടാ റിങ് വന്നാ
എലി
Babu,
എവിടെ?
ഞാൻ വെറുതെ എവിടെയോ ഗ്യാങ് ഹൗസിലോട്ട് പോന്നു.
ആരുടെ ഗ്യാങ് ഹൗസിലെ?
ഏതോ ഒരുത്തന്റെ ഗ്യാങ് ഹൗസ് കാണാൻ കൊണ്ടുപോന്ന് പറഞ്ഞു ഞാൻ കേറിയിരുന്ന് പോന്നു.
ഒരു മാറ്റമില്ലല്ലേ
ഇല്ല Babu എവിടെ ഇത്ര നാളായി കണ്ടിട്ട്.
എലി? എനിക്ക് ഭയങ്കര മാറ്റമാണ് എലി. ഞാൻ പഴയ പരിപാടിയൊക്കെ നിർത്തിയല്ലേ.
ആ പിന്നെ എന്റെ പട്ടി വിശ്വസിക്കും.
ഇല്ല സത്യം, ഈ പട്ടി വിശ്വസിച്ചാലും എലി വിശ്വസിച്ചാലും ഞാൻ എന്റെ പരിപാടി പരിപാടി നടത്തി. ഞാൻ ഇനി ആരും ഒന്നും പറയാനോ മനസ്സുകൊണ്ട് ഉപദ്രവിക്കാനോ അങ്ങനത്തെ ഒരാളല്ല എലി. ഞാൻ മുലയാളിക്ക് വേണ്ടിയിട്ട് മുലയാളിക്ക് വേണ്ടിയിട്ട് മുലയാളിയുടെ കാര്യം നോക്കി മുലയാളിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പാവം സാധു ബംഗാളി Babu.
നീ ന- ആ, ഒരു മിനിറ്റ് വരും. തല തേങ്ങ വീണ Babu?
എന്റെ എളിമ.
തേങ്ങ ഒന്നും മിണ്ടില്ല എലി. സത്യം പറഞ്ഞ ഒരു സ്വാമി കണ്ടിട്ട് എന്നോട് പറഞ്ഞു, അപ്പൊ ഇവിടെ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ മരിച്ചു പോകുമ്പോൾ നരകത്തിൽ കൊണ്ടുപോകും, നല്ല രീതിയിൽ നല്ല സ്വർഗം കിട്ടുള്ളൂ.
ആ ആ
അതുകൊണ്ട് ഞാൻ മാറിയതാ.
ഓ
ആ
വേറെ പൈസ ഇല്ലല്ലോ
ആ, എന്നെയും കൂടെ ഒന്ന് കാണിച്ചു തരുമോ?
എലി അല്ല എലി എലി എവിടെയുണ്ട്? സ്വാമി കാണിച്ചേ, സ്വാമി കാണിച്ചേ ഉറപ്പായിട്ട്. എലി എവിടെയുണ്ട്?
മൈൻഡ് ചെയ്തില്ലേ ചന്ദ്ര? നീ അത് ഇത് ഇത് അറക്കളത്തിന്റെ നമ്പർ
ഞാനിപ്പോ സെവൻ സീറോ ഫോർ ടൂല് ഉള്ള ഒരു gang
ഏ
ഇതിനകത്ത് എന്തിനാ?
house, seven zero four M G ത്രീയുടെ gang house seven zero four two.
Okay okay okay. എലി പിന്നെ എന്തുണ്ട്? മുലലിയെ മുലലിയെ കാണണ്ടേ? മുരളി ഇന്നലെയും കൂടെ പറഞ്ഞതേ ഉള്ളൂ നിങ്ങളുടെ കല്യാണത്തിന്റെ കേസ്.
Babu ഞാനേ
ആ
എന്റെ കല്യ എന്നെ കെട്ടുന്ന കാര്യം അതോ വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കെട്ടുന്ന കാര്യമാണോ Babu? സത്യം പറ Babu.
അല്ലല്ലല്ല, എലിയെ കെട്ടിക്കുന്ന കേസ് മുരളിയായിട്ട്.
എൻ- Babu ഇല്ല Babu, ഞാൻ ഇത് വിചാരിച്ചില്ല. എന്നെ കെട്ടിച്ച് വിടാൻ വല്ലതുമായിരിക്കും അങ്ങേരുടെ പ്ലാൻ.
ഇല്ല സത്യം സത്യം സത്യം. ഈ ഈ ഗ്യാങ് ഫണ്ടിന്റെ പിരിവൊന്ന് കഴിഞ്ഞാൽ അടുത്ത അടുത്ത ഫണ്ട് പിരിവ് മുരളിയുടെ കല്യാണത്തിന് വേണ്ടിയാണെന്ന് എന്റെ അടുത്ത് പറഞ്ഞതല്ലേ?
ആണോ?
ആ
എടാ ഞാൻ ഈ മെനങ്ങാന്ന് വന്നപ്പോ എന്റെ അടുത്ത് അമ്പത്തൂര് സിംഗം പറഞ്ഞേ, അവ വാസുവണ്ണൻ ഇപ്പൊ മറ്റേ കുക്കുവിന്റെ കൂടെ എലി എന്തിനിങ്ങനെ നടക്കുന്നത്, അങ്ങ് പൊയ്ക്കൂടെ എന്നൊക്കെ ചോദിച്ച്.
ആ എലി
ഞാൻ എൻ- ഞാൻ ഞാൻ നമുക്കറിയാലോ Babu, ഇത് ഏത് പെണ്ണുങ്ങളെ സ്നേഹിച്ചാലും അവരെല്ലാം വന്ന് നമ്മളെ നമ്മുടെ നാട്ടുകാര് മൊത്തം അറിയും പുള്ളിയുടെ.
എലി എലി അമ്പ അമ്പത്തൂര് പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. ഏ മുരളിക്ക് എലിയോട് സ്നേഹമുണ്ട്, പക്ഷെ അത് കാണിക്കില്ല.
ആ,
ഒരിക്കലും എലിയോട് കാണിക്കാൻ പറ്റില്ല. എലിയുടെ മരണം വരെയും കാണിക്കത്തില്ല.
പിന്നെ ആരെടുത്ത്
കാരണം മുരളിക്കൊരു മുരളിക്കൊരു വിശ്വാസമുണ്ട്, എലി വേറെ ആരെയും കൂടെ പോവില്ലെന്ന്.
സീറോ ഫോർ സെവൻ ആണ്.
Babu
എലി വേറെ
എന്റെ പൊന്നു.
എന്തോ?
എലി വേറെ ആരെങ്കിലും വളഞ്ഞു കൊടുത്താൽ ഉറപ്പായിട്ടും മുരളി തിരിച്ച് എലിയെ പുറകെ വരും.
എടാ പൂജ്യം നാല് ഏഴ് ഒന്ന്. അവനവിടെ കിടന്ന് അലക്കുന്ന എനിക്കിവിടെ.
അപ്പൊ നീ പറയുന്നത് ഞാൻ വളയണമെന്നാണോ?
വളയണം, വളയാതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. അത് മറ്റേ പശുവിന്റെ കടിയും മാറില്ല, കാക്കയുടെ വിശപ്പും തീരൂല.
അങ്ങനെ വളയാനായിരുന്നെങ്കില് എനിക്ക് എന്തോരം എടുത്ത് വളയാ Babu. നീ തോന്നിയാസം പറയരുത്.
എലി ശരിക്കും വളയണ്ട, മറ്റേ കള്ളത്തരം പറ്റിക്കാൻ വേണ്ടി വളഞ്ഞാ മതി, പറ്റിച്ചാ മതി.
പക്ഷെ ഞാൻ പറയട്ടെ, നേരത്തെയൊക്കെ ആയിരുന്നപ്പോ എന്റെ പുറകിലാണ് എന്റെ ഈ ബുദ്ധിയും എന്റെ ഈ സൗന്ദര്യം കണ്ട് ഒത്തിരി പേര്
അയ്യോ അയ്യോ, ഇതിനി ഈ തള്ളു ഞാൻ സഹിക്കണ്ടല്ലോ എനിക്ക്. ആ തള്ളു കണ്ടപ്പോ ഫോണ് ടവർ അടക്കം കത്തിപ്പോയി, ഫോൺ കട്ടായി, ടവർ അടക്കം കത്തിപ്പോയി.
അരെ ഇതാരാ?
ബ്രോ എലി എലിയെ കാണാൻ വന്നതാണ്.
അടാ ഇതാ ഇത് എലി, ഇത് നമ്മളെ എലി ഇതാ.
എലി എലി ഇങ്ങോട്ട് വിളിച്ചു.
എലി ഡ്രൈവർ, അന്റെ ഡ്രൈവറാ
Oh my friend,
Oh Babu,
years and years, where were you?
ജോണേ. ഇങ്ങ് വാ.
I was in Dehradun. Where were you?
I I was in T V Gangos.
Oh,
Welcome back, welcome back.
welcome, welcome, welcome.
Okay okay. അപ്പഴേ എന്താണ് പരിപാടി ഇവിടെ?
ആ ഓ, അപ്പുറത്തുള്ള ഗ്യാങ്ങേഴ്സുമാരായിട്ട് അടിയിട്ടോണ്ടിരുന്നു.
എന്ത് പരിപാടി? കറണ്ട് പോയോ? കണ്ണടിച്ചു പോയോ?
എന്റെ കണ്ണു പോയതാണോ? നിന്നെ കെട്ടിപ്പിടിച്ചതോടുകൂടി എന്റെ കണ്ണ് പോയോടെ?
അത് ഇരുട്ടായതാ ജീവിതം, ഇനി
അത് ഇച്ചിരി
ഓ,
അങ്ങോട്ട് ഇരുട്ടാ.
ഇച്ചിരി ഷോക്കാണേ,
ഓക്കെ.
ഡാർക്ക്നെസ്.
നമ്മളിച്ചിരി ഷോക്കാണേ, ഹൺഡ്രഡ്
എടാ അമ്പത്തൂറ,
ഓ,
പവറാണ്. ആ എലി,
ഓക്കെ പറ.
എന്താ പരിപാടി?
അതല്ല, ഇന്ന് പരിപാടി എന്തില്ലേ?
ആ പരിപാടി ഇത് അപ്പുറത്തുള്ള ഗ്യാങ്ങേഴ്സുകാരെ കണ്ടാ അവൻ എന്റെ പെഡലി അടിച്ച് കറക്കണമെന്ന്.
മുരളി ഇന്ന് വരുന്നുണ്ട്. ആ
അപ്പൊ ഞാൻ പറഞ്ഞു നീ അടിച്ച് കറക്കടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വായ്ത്താളം
ആ
ആ ബാസുട്ടാ അത് കാണണമല്ലോ, എഴുതി
അടിച്ചോണ്ട് എന്തേത്.
ഓ
ധൈര്യമായിട്ട് ചോദിക്ക്.
നമ്മ ഗ്യാ നമ്മ ഗ്യാങ്ങോസ് അടിക്കാൻ കൊണ്ടുവന്നിനി.
എലി എലി ദാ
ഓ,
ദാ
കാണിക്കാൻ കൊണ്ടെന്നെ. അപ്പൊ അതാണ് ഗ്യാങ്ങോസ്.
എന്ത്
ഇത് വെച്ചോ, ഇത് വെച്ചോ.
അനക്കാന്ന് thank you thank you
ആ
എന്ത്
അനക്കാന്ന്.
ആ
എന്തുവാടാ നീ കൊടുക്കുന്ന ഇവന്?
Repair kit, repair kit
repair kit, repair kit. എന്തെങ്കിലും ഡാമേജ് വന്നാൽ ഇട്ട് ശരിയാക്കിയാൽ മതി. ധൈര്യമായിട്ട് കയറിക്കോ.
എടാ, എന്റെ എന്റെ ദേഹത്ത് തൊടാൻ
അതിട്ടിങ്ങനെ കറക്കിയാ മതി.
ആ
പറ്റുമെന്ന് നിനക്ക് തോന്നണ്ടാ?
അത് പറ്റത്തില്ല,
തോന്നുന്നുണ്ട്.
എന്റെ ദേഹത്ത് തൊ-
കുളിക്കാതെയും നനയ്ക്കാതെയും പുഴുത്ത് നാറി നടക്കണ എലിയുടെ ദേഹത്തൊക്കെ വന്ന് തൊടാനോ?
അതാ അത്രേ ഉള്ളൂ. അതാന്ന്
കാണണമല്ലോ എലി, ധൈര്യമായിട്ട്.
എടാ, എന്റെ ദേഹത്ത് തൊട. ഞാനിരുന്ന് അടിച്ചത് മൊത്തം വായ്ത്താളം അടിച്ചത് കാറിലിരുന്നല്ലേടാ. അവന്മാർക്ക് തൊടണമെങ്കിൽ കാർ തുറക്കണ്ടേ? ഞാൻ ലോക്ക് ചെയ്തിട്ട്
അതന്നെ.
അല്ല, ഇത് ബ്രോ ബ്രോ ഇത് ഗ്യാങ്ങിലുള്ളതാണോ?
അടിച്ചിരുന്നു.
അല്ല, ഞാൻ ഗ്യാങ്ങോസ്
അല്ല അല്ല
അല്ല, അയ്യോ, ഇത് നമ്മുടെ
കാണിച്ചാ പറഞ്ഞ
അല്ല, നമ്മ ഗ്യാങ്ങോസ് അടിക്കാൻ വന്നയാന്ന്, നമ്മളെ പരിചയത്തിലുള്ള
അയ്യോ, നമ്മുടെ പിള്ളേര്.
അന്റെ ബ്രസീലൻ ശുപ്പാണ്ടി
ഗ്യാങ്ങാന്ന്.
ഓക്കെ ഓക്കെ.
ആ, അതെ അതെ. എടാ, നിന്റെ പേര് പറഞ്ഞു കൊടുക്കണം.
അമ്പത്തൊരു
എന്റെ പേര് ജമാലു.
ജമാലു.
വണ്ടി വണ്ടി.
നിങ്ങ പോക്കായ അമ്പത്തൂറ.
ഓ ബാബു, അപ്പൊ നീ എന്നെ കണ്ടിട്ട് പോവാൻ വന്നതാണ്.
അല്ല എലി, ഇവ ഇവിടുത്തെ
അമ്പത്തൂറ
ആ.
ചാവാൻ പോകുന്നതിന് എന്നെ ഒന്ന് കണ്ടിട്ട് പോയതാ.
കാര്യം നിങ്ങളൊന്ന് തീർത്തിട്ട്, ഇവിടുത്തെ ഇവിടുത്തെ കാര്യം നിങ്ങളൊന്ന് തീർത്ത് വെളി വരുമ്പോഴത്തേക്ക് എന്നെ എന്നെ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചാൽ മതി എലി.
ചാ- അതെ
എടാ, ഞാൻ ഫ്രീ ആയടാ, ഞാൻ ഫ്രീ ആയി.
ആണോ? കഴിഞ്ഞ അവരുമായിട്ട്?
ബാബുസേട്ടെ, ബാബുസേട്ടൻ സ്വന്തം അനിയത്തി ഒരാൾ ഇത്ര ചോദിച്ചിട്ട് ഇങ്ങനെ നോ- കൈ കെട്ടിയൊക്കെ ഇരിക്കുന്ന ബാബുസേട്ടന്റെ മനസ്സുണ്ടല്ലോ.
ഓ, കഴിഞ്ഞ.
അത് അത് അത്ര അനിയത്തിയാ എന്റെ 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 അമ്മയുടെ കൂടെ പഠിച്ചതാണ് എലി.
ഏ ഏ ഞാൻ
ആണോ? ആ എന്നാ കേട്ടോ, അമ്മച്ചിയുടെ പ്രായമില്ലേ, ഒന്ന് ചോദിച്ചൂടെ എന്നാലും ബാബുസേട്ടൻ
അതാ
ആ,
അല്ല
അല്ലേ?
അതാ അതാ ആ
ബാബു,
എലി എലി എന്താ? അല്ല അവരുമായിട്ടുള്ള ഒരു മിനിറ്റ് എലി, ആ എന്താണ് പ്രശ്നം?
അത്രേ ഉള്ളൂ.
ഓ, എനിക്കറിയത്തില്ല.
എന്താണ് അവരുമായിട്ടുള്ള പ്രശ്നം? എന്താണ് പറഞ്ഞത്? നമ്മൾ തീർപ്പാക്കി തരാം. ചന്ദ്രമുണ്ട് സിറ്റിയില്.
അത് ഞാൻ തീർത്ത്, അത് ഞാൻ അത് ഞാൻ തീർത്ത് ബാബു.
ഉം
അതൊക്കെ എൻ- ഇതൊക്കെ നിസാരം
അല്ല എന്നാലും ബാബുസേട്ടൻ
ഓറ്
ബാബു.
ചോദിക്കണല്ലോ, ബാബുസേട്ടൻ എന്തിനാ നിക്കുന്നേ?
വാറടിക്ക ഓറ് വാറ ഓറ് വാറടിക്കാൻ പോയി.
ആ
എന്താ പ്രശ്നം പറ എലി. അവരെന്ത് പറഞ്ഞു? അവരെ അവർക്ക് എന്താ പ്രശ്നം എന്ന് പറയില്ലേ? ഞാൻ ഇപ്പൊ സോൾവ് ആക്കി തരാം. പറ, ഒന്ന് ഒന്ന് തുറന്ന് പറ.
അവരുടെ പ്രശ്നം അവർക്ക് അവര് സത്യം പറഞ്ഞ ഇങ്ങനത്തെ പെമ്പിള്ളേരെ കണ്ടിട്ടില്ല.
ഓറാരുമില്ല, ഓറെല്ലാരും പോയി.
അവര്. എന്നെ പോലുള്ള പെമ്പിള്ളേരെ കണ്ടിട്ടില്ല അവര്.
സത്യം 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 സത്യം
അവർക്ക് അറിയത്തില്ല നമ്മളെ
അതെ അതെ അതെ
സത്യം സത്യം ഇങ്ങനെയൊക്കെയുള്ള
പോലുള്ള പെമ്പിള്ളേര് ജീവിച്ചിരിപ്പുണ്ടെന്നതാ.
അതെ അതെ അതെ.
ഉണ്ടോന്ന്
അവരിപ്പോഴും മറ്റേ മണ്ണിന്റെ അടിയിൽ മാന്തി നോക്കിയായിരിക്കും ഇതിന്റെയൊക്കെ ഫോസിൽ കിട്ടുമെന്ന്. എലി ഇവിടെ വന്ന് ഇങ്ങനെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? എലി ബാക്കി പറ, ബാക്കി പറ.
ഇങ്ങനെ ഉറങ്ങുണ്ടോ?
എടേ, അപ്പൊ അവന് ഞാൻ തിരിച്ച് അവന്റെ അടുത്ത് പറഞ്ഞപ്പോ അവൻ ഈഗോ. അവൻ പറയുന്ന അവന്റെ മീശ പോലും അനങ്ങത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു നിന്റെ മീശ അനങ്ങത്തില്ല. ഏ, നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അതൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ആ ആ ഉം ഉം
ശ്ശോ, ശ്ശോ, മോശം മോശം.
പിന്നെ അവൻ എന്തൊക്കെയോ പറഞ്ഞു. അപ്പൊ അതിനെല്ലാം ഞാൻ വായ്ത്താളം തിരിച്ച് പിന്നെ അറിയില്ല, നമ്മൾ ഈ വായ്ത്താളത്തിന് മാത്രമേ തിരിച്ചു കൊടുക്കത്തുള്ളൂ.
ആ
ഗണ്ണങ്ങാനും എടുത്ത് അന്നേരം ഞാൻ കാർ എടുത്തോണ്ട് ഓടും. കാരണം നമുക്ക് അതിനുള്ള കഴിവ് ദൈവം തന്നില്ല.
താക്കിന് അവിടെ ഒന്നുമല്ലടാ, ഇവിടെ സംസാരിക്കല്ലേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്ത്?
ഇപ്പഴേ അത് അതൊക്കെ പോട്ടില്ലേ, അവന്മാരോടുള്ള പ്രശ്നമില്ലേ?
അതൊക്കെ അതെല്ലാം വിട് ബാബു, അതൊക്കെ തീർത്ത് തീർത്ത് തീർത്ത്.
അവന്മാരെ ഗ്യാങ് ഹൗസിൽ തന്നെ വന്ന് നിന്ന് സംസാരിക്കണമെന്നുണ്ടോ?
ഞാൻ അവരുടെ ഗ്യാങ് ഹൗസിലോട്ടാണല്ലോ വന്നത്, അതിന്റെ ഫ്രണ്ടിൽ നിന്നാണല്ലോ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്.
ആ എലി ഇങ്ങോട്ട് വന്ന് വേറൊരു കേസ് എനിക്ക് സംസാരിക്കണ്ടേ എലിയോട് ഞാൻ.
ഉം. ആ, പെണ്ണ് കിട്ടിയോടാ നിനക്ക്?
അതൊന്നുമല്ല എലി, ഞാൻ സിറ്റി വന്നപ്പം മൊത്തം കേട്ടൊരു കാര്യമാണ്, മുലളിയുടെ ചെവിയിൽ എത്താതെ എനിക്ക് നോക്കാനുള്ളൊരു കാര്യമാണ്.
പെണ്ണ് കിട്ടി. ആ പിന്നെ ഉം. ആ ആ
ആരാണ് ഈ ഡെക്കു?
ഡെക്കുവാ?
ആ എനിക്ക് പുതിയ ബോയ് ഫ്രണ്ട് സെറ്റ് ആയിന്നാണല്ലോ അറിഞ്ഞത് ഞാൻ.
ആരാണ് ഡെക്കു? ഡെക്കു ബാബു,
ആ
അങ്ങനെങ്ങാണ് എനിക്ക് ഒരാൾ ഈ സിറ്റിയിൽ ഉണ്ടായിരുന്നെങ്കിൽ
അല്ല പിന്നെ
ഉം
ഞാൻ അത് വെച്ച് ഞാൻ വാസണ്ണന്റെ മുമ്പിൽ കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ആ എന്റെ പൊന്ന് ബാബു, എന്റെ ഈ
ഉം.
ആ ഇത് പറഞ്ഞ് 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 എന്നെ ടോർച്ചർ ചെയ്യല്ലേ ദൈവം.
സൗന്ദര്യവും ബുദ്ധിയൊക്കെ എനിക്ക്
ഇത് കുറേ നേരം പ്ലീസ് ഈ ഒരു വാക്കൊന്ന് കുറയ്ക്കാവോ ഇടയ്ക്കിടയ്ക്ക്?
അത് പിന്നെ ഉള്ളത് കൊണ്ടല്ലേ ബാബു, ഇല്ലാത്ത നിനക്കൊക്കെ ഇങ്ങനെ പറയാൻ പറ്റാത്തത് എന്റെ
ഇങ്ങനെ കള്ളം പറയാമോ?
ശരി, പക്ഷെ ഈ
കുഴപ്പമാണോ?
ആ
മുഖത്ത് തന്നെ ഞാൻ വീണ്ടും നോക്കണ്ടെന്ന് ആലോചിക്കുമ്പോഴേ
അക്കൂരാ ആ
ആ ആ.
ഇത് കേട്ടിട്ടുവേ.
കൊണച്ചാടല്ലോ പോയി, വാറിന് പോയി. ഇപ്പൊ പുതിയ കേറി
പറിക്കളത്തിന്റെ വാറിനോയി,
ആ ആ, ഞാൻ പറയുന്നേക്ക്, അങ്ങനത്തെ ഒരു മനുഷ്യനെ എനിക്ക് ഇതുവരെ
വന്ന കേറി വന്ന ആളാടില്ലത് ഇപ്പൊ കേറി വന്ന ആള്.
പറിക്കളത്തിന്റെ വാറിനോയി.
ഈ സിറ്റിയിൽ എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളെ ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല ബാബു.
ആ
ആ- ആർക്കും വേണ്ടേ അപ്പൊ ഇത്?
ആ
എനിക്ക് വേണ്ടി എന്റെ
അതാ
ഇത് അങ്ങോട്ട് പോയിട്ട് അടിച്ചതാ, അത് ഇങ്ങോട്ട് ഇതാക്കിയതല്ല,
മാത്രം, എന്റെ സ്വന്തം എന്ന് പറഞ്ഞ എനിക്കൊരാളില്ലടാ,
ആ,
ആ ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ ഉണ്ടോ?
അങ്ങോട്ട് കൊടയടിച്ച്.
ഇപ്പോഴും ഇല്ല.
അതാണ് ഒരിക്കലും ഉണ്ടാവൂല.
അങ്ങോട്ട് വള്ളിയാക്കിയതാണ്.
എലി റിയാലിറ്റിയിലോട്ട് വാ, ഈ ഈ ഇതിൽ നിന്ന് മാറിയിട്ട്.
എടാ ഈ നാട്ടുകാരെല്ലാം വിചാരിച്ചു വെച്ചേക്കുന്നത് ഞാൻ ഈ വാസുണ്ണന്റെ ആത്മാർത്ഥ പ്രണയമാണെന്നാ. അങ്ങനെയാണ്, പക്ഷെ പുള്ളിക്ക് അങ്ങനല്ലെന്ന് എനിക്ക് മാത്രമേ.
അല്ലല്ലല്ല, ആരാ പറഞ്ഞ? ഞങ്ങൾക്കറിയാലോ അണ്ണന്റെ കൈ പറഞ്ഞത്.
അത് അത് നമുക്ക് അത് അങ്ങനെ പറഞ്ഞവന്മാരെ അടിച്ച് കറങ്ങണില്ലേ? അത് ഞാനെന്ന് വെച്ചാൽ എന്റെ അടുത്ത് പറയാം, ഞാൻ സംസാരിച്ചോളാം ബാക്കി.
ആ അത് ആ,
ആ
അതാണ് അതാണ് അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ ആലോചിച്ച കണ്ണാ, ഇപ്പോഴും അണ്ണന്റെ
ആ,
നീ വലിയ ഇഷ്ടത്തിലാണോ?
മനസ്സിൽ സൂസൻ കടയുണ്ട്.
അല്ലല്ല,
അല്ലേ?
ഇതാണ് ഇത് എന്റെ എന്റെ പിള്ളേർ, എന്റെ അനിയന്മാർ.
അനിയന്മാരാണോ?
എന്താപ്പ ഇങ്ങ എന്താ ഇങ്ങ എന്താപ്പ അങ്ങനെ പറയുന്നേ?
സോറി, അല്ലല്ലേ, എലി എലിയും ഡെക്കുമായിട്ട് ഒരു റിലേഷൻ ആണെന്ന് അത് അത് എനിക്ക് കറക്റ്റ് സത്യാവസ്ഥ
ആ
ആ
ഇതാരാണ് ഈ ഡക്കു?
അറിയാം.
ഡെക്കു ഡെക്കു അതിനെ അടിച്ചിടാൻ നമ്മ കാത്തിക്കുന്നു.
അ- അങ്ങനല്ലല്ല, ഏതോ വലിയ ബിസിനസ് ഒക്കെ ഉണ്ടെന്നോ പാർട്ണറാക്കാന്നോ.
ഒരു എലി പുതിയ ഏതോ ബിസിനസ് ചെയ്യാൻ പോകുന്നു, പാർട്ട്ണർ ആക്കാന്നോ മറ്റോ നമ്മൾ കേട്ടു.
ഓ ആ, അതെ, അത് നമുക്കെതിരെയുള്ള ശത്രുക്കളെ ശത്രുക്കളെ മിത്രമാക്കാൻ പോകുന്നില്ലേ?
ഈ ഡെ- എടാ നിനക്ക് എടാ ഞങ്ങള്
ഹലോ ഗായ്സ്.
ഇവൻ ടാക്സി ഡ്രൈവറാന്നേലി.
തുട ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞങ്ങൾ തുടങ്ങാനിരുന്ന ബിസിനസ് ജട്ടിക്കച്ചവടമാണ്.
ബോസ് എവിടെടാ?
അപ്പൊ നിന്റെ കച്ചവടം എന്താണ് ശത്രുക്കളാക്കാൻ?
അല്ല, ഇങ്ങ ടാക്സി ഇങ്ങനെ വന്ന ഇങ്ങനെ വന്ന ടാക്സി
ആ അവർ അപ്പൊ
ഓ, കത്തിയതാണോ?
ഡ്രൈവറാ ഇവൻ.
എസ് ആർ ആർ ചട്ടിക്കച്ചവടമല്ലേ ഈ പറഞ്ഞത്?
സാറാ കേറിയില്ലേ പപ്പടം കൂടെ?
എസ് ആർ ആർ ഐയിലാണോ അവൻ?
ആ, ആ,
ആ എസ് ആർ ആർ
ആ
ആ, ശരി, ഞാൻ പറയാം,
ഡെക്കു, അതെ അതെ അതെ, അത് തന്നെയാണ് എസ് ആർ
അയ്യോ എനിക്ക്
ഞാൻ വിളിക്കാം,
ചോദിക്കുന്നത്.
അവനെ അറിയത്തില്ല. ഞാൻ
ഞാൻ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ
ആ
ബാബു ഞാൻ
വിളിക്കാം.
എത്തിക്കറിയില്ലടാ,
പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം ബാബു.
ആ ആ
ഞാൻ മുതുക്കി നിന്നപ്പോ അവൻ എന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ചേച്ചി ചേച്ചി ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ജട്ടി കച്ചവടം ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു ഞാൻ കുറച്ച് മലേഷ്യയിൽ നിന്ന് ജട്ടി ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്,
അച്ചി.
എടേ, എലിയില് ലോകമൊക്കെ കൊള്ളാലോ.
ഏ, ചേച്ചി ചേച്ചി അത് സെല് ചെയ്യാൻ റെഡി ആണോ? അപ്പൊ ഞാൻ പറഞ്ഞു ആണെന്ന്.
ആ അത്രേ ഉള്ളൂ,
അത്രേ
അത്രേ ഉള്ളൂ.
അത്രല്ലോ.
ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നിട്ട് പിന്നെ എന്തിനാ അവന്റെ കൂടെ ബൈക്കിൽ കയറി പോയത്?
അത്രേ ഉള്ളൂ. അതെന്തേ?
എടേ ഒരു ബിസിനസ് രണ്ട് പാർട്ട്നേഴ്സ് ആകുമ്പോ ബൈക്ക് കയറി പോ- ബാബു നീ എന്താ ഒരുമാതിരിയില്ല മറ്റേ ആ തൊണ്ണൂറ് അമ്മാവന്മാരെ പോലെ
ആ ഓനാ ആക്കാൻ പറ്റിയ ആളാണ്,
ഇത്
സംസാരിക്കുന്നെ?
പാർട്ട്ണർ ആക്കാൻ പറ്റിയ ആളാ.
എലി, ഇത് ഇത് ഞാൻ തരുന്ന വെറും ട്രെയിലാണ്.
എല്ലാ എലി
ഈ തൊണ്ണൂറുകളിൽ എൺപതുകളിലെ അമ്മാവനാണ് വരാൻ പോകുന്നത്, എലിയുടെ കാമുകൻ.
എടാ അത് പറയലേടാ, പ- എടാ ജട്ടി കച്ചവടം പറയാ.
ഇല്ല ഇല്ല, ഞങ്ങള് പറയും, ഞങ്ങള് പറയും.
ആ
ഇല്ല
എടാ
അല്ല, ഇത് ഇല്ല മുരളി, ഞാൻ ഒരു കാര്യം പറയാം.
ഇല്ല, ഞങ്ങളുടെ അണ്ണനെ പറ്റിക്കുന്ന ഒരു പരിപാടിക്ക് ഞങ്ങൾ നിൽക്കത്തില്ല.
ഇത് നമ്മുടെ വായിനല്ലാതെ വേറെ ആരെ വായിന്ന് അറിഞ്ഞാലും മുരളി അത് കാരണമാക്കിയെടുത്ത് എലിയെ ഒഴിവാക്കും. നമ്മളാകുമ്പോ ഇത് ഇങ്ങനെയൊക്കെ ഓരോരുത്തന്മാര് പറഞ്ഞു തുടങ്ങി, അത് സത്യമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാം റെഡിയാക്കി തരാം.
എടാ എനിക്ക് അങ്ങനത്തെ ഒരു ബു- എടാ അവൻ എന്റെ പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണർ ആവാൻ തയ്യാറായ
ഓ
ആ ആ
ഒരു മനുഷ്യൻ. എന്റെ ലൈഫ് പാർട്ട്ണർ അല്ല, ലൈഫ് പാർട്ട്ണർ അല്ല, അത് വേറെ.
ലാസ്റ്റ് പറ്റിച്ചു പോയിനൊക്കെ എന്താ ചെയ്യാനിങ്ങോ?
അത്
എന്തായാലും പാർട്ണർ ഉണ്ടല്ലോ നീ.
ആ പാർട്ട്ണർ ഉണ്ടായില്ലേ, അത് ശരിയാന്ന്.
വിവരമില്ലാത്തവനെ എന്തൊരു കഷ്ടമാണെന്ന് പറ. ബിസിനസ് പാർട്ട്ണർ ലൈഫ്.
ബാബുസേട്ട് ബാബുസേട്ട് ബാബുസേട്ട്
അമ്പത്തൂരെ അമ്പത്തൂരെ നീ ഓവർ എടുത്തെങ്കിലേ എലി. ഇപ്പോഴേ ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ എലി ഇത്രയും നാളെ ഇങ്ങനെയോ ആയിക്കോട്ടെ, പക്ഷേ മലയാളി ഇങ്ങനെ വിടാൻ പറ്റില്ല. എലിയും മലയാളിയും പഴയ പോലെ ഒരുമിച്ച് നിങ്ങൾ ഇനി ജീവിക്കണം, മനസ്സിലായില്ലേ?
എടാ
ഒറ്റ
മൈൽസിന്റെ സൗണ്ട് പറയാം അമ്പത്തൂരെ.
അതിന് ഞാ- ഞാൻ റെഡി ആടാ, പക്ഷെ പുള്ളി
എലി അത് ഇത്രയും കാലം ഞാൻ ഇതിൽ ഇടപെട്ടില്ല. ഇപ്പൊ ഞാൻ ഇതിൽ ഇടപെടണമെങ്കിൽ അതിനർത്ഥം ഇത് വീണ്ടും പഴയ പോലെ ആകാൻ പോകണമെന്നാണ്, മനസ്സിലായില്ലേ?
ഹെഡ്സെറ്റ് മാറി.
അപ്പം എലി മാത്രം ഒന്ന് ഇങ്ങോട്ട് അമ്പത്തൊരു വന്നേ, ഇങ്ങോട്ട് വന്നേ.
നമ്മളെ ഒറ്റക്കാക്കിയാലിപ്പ ചന്ദ്രൻ മൈൽസ് ഇപ്പൊ ഗ്യാങ്ങിലുണ്ടാ?
ഞാൻ വിളിക്കാം, വണ്ടിയുണ്ട്. ആ
ദേ ഇവിടെ വന്നേ. ആ, അത്രേ അത്രേ ഉള്ളൂ.
ആ നമ്മൾ ഞാൻ ബാബുസേട്ട ഞാൻ പറയാം ഞാൻ പറയാം.
അപ്പൊ എലി അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം എലി ഇത് എലിയുടെ മാത്രമാക്കി തരാം.
ആ
മുരളി ഫുൾ ടൈം എലിയുടെ വാലും പിടിച്ച് പുറകെ നടക്കും. സാരി തുമ്പിലാക്കി തരാം ഞാൻ മുരളി. എലി ഒരു ഇരുപത് കോടിയുടെ ചെലവുണ്ട്.
എടാ ഞാൻ സാരി ഉടുക്കാറില്ല, ഞാൻ സാരി ഉടുക്കാറില്ല.
സാരി ഉടുക്കില്ലെങ്കിൽ വല്ല ഷോളും ചുടാ, അല്ലെങ്കിൽ ഈ ഈ ഷർട്ട് ഈ അരയിൽ ഉടുത്തിങ്ങനെ ദേഹത്തിടാനുള്ള ഷർട്ട് എടുത്ത് അരയിൽ ഉടുത്തോണ്ട് നടക്കുന്നില്ലേ, അതിന്റെ തുമ്പി പിടിപ്പിക്കാം നമുക്ക്.
അത് തന്നെ, അതീ പിടിച്ചത്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നിട്ട് തുമ്പത്താക്കി.
എനിക്കിത് മനസ്സിലായില്ലേ? മുരളി വരുമ്പോ എടുത്തിടാൻ വേണ്ടി ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഞാൻ ഞാൻ പറയുന്നൊക്കെ കേക്കുവോ? അപ്പൊ
പിന്നെ അല്ലാണ്ട്
ഫുൾ എലി പറയുന്ന ഫുൾ എലി പറയുന്ന പോലെ
എല്ലാരും ഇപ്പൊ എവിടെയാണ്?
എൽ- എല്ലാം ഞാൻ പറയുന്ന പോലെ കേക്കോ?
മുലളിയുടെ എലിയെ കൂവാൻ പറഞ്ഞാ കൂവും, ചാടാൻ പറഞ്ഞാ ചാടും.
Where are everybody?
പൂവെന്ന് എനിക്കറിയാം, ഇങ്ങനെ പൂവൻ കോഴിയാണ്.
പൂ അല്ല,
ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് എല്ലാ ദിവസവും സിറ്റി പോവാറുണ്ട്, എനിക്കറിയാം.
നേരെ അണ്ണനെ പറ്റി ചുമ്മാ ചുമ്മാ പറയരുത്, ചുമ്മാ
ഡേ
എലി അങ്ങനെ
അനാവശ്യം പറയല്ലേ, അനാവശ്യം പറയല്ലേ.
ഡേ ഡേ ഏ, ഡേ, ആ
എന്തിന് എന്തിനണ്ണൻ എലിയുടെ
ഇല്ല, നമ്മ
വിളിച്ച് പറഞ്ഞിട്ട് വിടൂ.
ഭർത്താവ്
ഓ
ആ, ഭർത്താവ്
ആ അങ്ങനെ
അങ്ങനെ
കേട്ടില്ല.
ആയി ആയി നമ്മുടെ
ഭർത്താവല്ല, ഗുഡ് സിയാൻ സിയാൻ
ഭർത്താവ്
ഏൽപ്പിച്ച ആയി.
ആയോ? ആ ഓക്കെ.
ആ ഇല്ലേ? അപ്പം നമ്മൾ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് ശരിക്കും ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പൂജയാണ്. പകുതി പൂജയും പകുതി നമ്മുടെ ഓരോരുത്തരുടെയും പരിശ്രമവുമാണ്. അപ്പം
ബാബുസേട്ടൻ മറ്റേ ചെയ്ത് കൊടുക്കാൻ പോണ എനിക്ക് മറ്റേ മാലാഖയുടെ തപസ് അത് അത് വേണം.
ആ ആ മാലാഖയുടെ അത് തപസ് ചെയ്യാൻ പ്രശ്നമില്ല, തപസ് ചെയ്യാം.
അത് നമുക്ക് വേറെ ഏതെങ്കിലും
ആ ഇല്ല
എടാ അതുപോലെ
ആഗ്രഹം കൊടുത്താൽ മതി.
ഇരിക്കട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഹലോ
അമ്പത്തൂരെ
ഞാൻ വേറൊരു കാര്യം പറയട്ടെ
ഹലോ
ടെൻഷൻ ആവില്ലേ നീ?
Babu, ഒരു
ആ
എത്തിയാ
കാര്യം കൂടെ ചെയ്തു തരണം നിങ്ങൾ എനിക്ക് വേണ്ടി.
ആ
വാസുണ്ണന്റെ അരയിൽ ഒരു ഏലസ് ജപിച്ച് കെട്ടണം.
ഓ അത് കേട്ടാ അത് കേട്ടാ അത് പുള്ളി ഓൾറെഡി പേടിച്ച് തൂറാതിരിക്കാനും പിന്നെ വാറിലിറങ്ങുമ്പോ വെടി കൊള്ളാനും പിന്നെ എനിക്ക് തോന്നുന്നു വേറെ എന്തിനൊക്കെ വേണ്ടി ഒരു അഞ്ചാറെണ്ണം ചുറ്റിയിട്ടുണ്ടായിരിക്കില്ല എന്തായാലും. അതിന്റെ കൂടെ ഒരെണ്ണം കൂടെ കിട്ടുമ്പോ ആളറിയൂല എന്തായാലും.
എടാ ആ ഏലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ അടുപ്പിക്കാതിരിക്കാനുള്ള ഏലസാണ്.
അയ്യോ എലി, ഓ എലി ഒരു പെണ്ണെങ്കിലും അടുക്കാൻ വേണ്ടി ഒരു ഏലത്ത് കൊണ്ടുവന്ന് കിട്ടിയാലേ എലിയെങ്കിലും ഇനി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതിന് വേറെ വല്ല ചെയ്താ പോരെ.
ഉള്ള കാര്യം പറയാലോ
സത്യം.
ശരിക്കും.
എടാ ആ ആ ഏലസ് എന്റെ പേര് മാത്രമേ ആവാവുള്ളൂ, മനസ്സിലാ? അതൊക്കെ പൂജാരി ചെയ്തോളൂ, നീ പറഞ്ഞാ മതി.
ഓ ഓ ആ ശരി ശരി. പക്ഷെ എലി ഇപ്പൊ എലിക്ക് എന്തായാലും ഇത്രയും പയ്യന്മാരൊക്കെ ബാക്കപ്പ് ഉള്ളല്ലേ, ഒരു പതിനഞ്ച് കോടി എത്രയും പെട്ടെന്ന് സെറ്റ് ചെയ്യണം കേട്ടോ.
ഒറ്റ പെണ്ണ്
അഞ്ച് കോടി നമ്മുടെ മറ്റേ വേണ്ടി കമ്മീഷൻ, പതിനഞ്ച് കോടി സ്വാമിക്ക് കൊടുക്കാനുള്ളതാണ്.
പതിനഞ്ച് കോടി ഒരു ഏലസിനാ?
പിന്നെ അല്ലാണ്ട്
ഏലത്തിനല്ല, മൊത്തം മൊത്തം ട്രീറ്റ്മെന്റിന് കൂടെ. എലി എലിയിരുന്ന് മാത്രമാവും vasu annan മുലലി.
അല്ലെങ്കിൽ വേറെ വേറെ പെണ്ണുങ്ങളോടെ പോയിട്ട് പിന്നെ ബാസേട്ടന്റെ അടുത്തൊന്നും വരുത്. ബാസേട്ടന് വേറെ തിരക്കൊക്കെ ഉള്ള ഇപ്പൊ പഴയ പോലെ ഒന്നല്ല.
വയൽ കോമഡിന്റെ മെയിൻ ആളാ.
അല്ല എനിക്ക് കുഴപ്പമില്ല. ലാസ്റ്റ് ലാസ്റ്റ് മറ്റേ മറ്റേ ഇത് വ- vasu ജൂനിയർ വന്ന് നിന്നിട്ട് അച്ഛാന്ന് വിളിക്കുമ്പോ സൈഡിൽ നിന്ന് കരയരുത്.
ആ ഇല്ല ഇല്ല ഇല്ല, നമുക്ക് സെറ്റാക്കാം സെറ്റാക്കാം.
സത്യം സത്യം സത്യം.
പതിനഞ്ച് മണിക്ക് പതിനഞ്ച് മണി ഞാൻ ട്രെൻഡ് ആയാലും ഉണ്ടാക്കി തരും.
ആ അത്രേ ഉള്ളൂ എലി. അപ്പൊ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എലിരുത് മാത്രം, മനസ്സിലായില്ലേ?
ഏലസ് പക്ഷെ ഉറപ്പായിട്ടും കെട്ടണം. അത് എനിക്ക് ഞാൻ ഒരു പിന്നെ ഒരു കാര്യം, ആ ഞാൻ എങ്ങാണ് ഇത് പറ്റിപ്പീരാണെന്നെങ്ങാണോ അറിഞ്ഞ് ഏലസ് അരയെ കണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് വാസുണ്ണന്റെ അരയിൽ പോയി ഏലസ് തപ്പും
ഏലസ് ഉറപ്പാണ്, ഉറപ്പായിട്ട് ഏലസ് എലിക്ക് കാണാൻ പറ്റും പോരെ? ആ
പക്ഷേ
ഉറപ്പ്. എടാ എന്റെ ബോയ് ഫ്രണ്ടിന്റെ അരയിൽ പോയി ഞാൻ ഏലസ് തപ്പുന്നതിന് നിങ്ങൾ
ആ,
അത് അത് കുഴപ്പമില്ല.
നിങ്ങൾക്ക്
അല്ല അല്ല ആ,
സത്യം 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 സത്യം. ഞാൻ വേണമെങ്കിൽ എലിന്നൊരു ടാറ്റു കൂടെ അടിപ്പിച്ചാലേ മുലളിയെ കൊണ്ട്?
ഞാൻ നെഞ്ചത്തടിക്കണം.
ആ അഞ്ചു കോടി അതിന്. പിന്നെ ഇതൊക്കെ കൺവിൻസ് ചെയ്യണ്ടേ?
പിന്നെ ആ
ഗ്യാങ്ങിൽ രണ്ട് ഹെലിന്നല്ലേ പറഞ്ഞേ?
ബാസോണിന്റെ അടുത്ത് ഇത്രയും പറഞ്ഞ് കൺവിൻസ് ചെയ്യണമെങ്കിൽ ഭയങ്കര പാടാ.
അപ്പൊ ഒരു സിറ്റുവേഷനിൽ രണ്ട് ഹെലി യൂസ് ചെയ്യാൻ പറ്റുമോ?
അത്
ആ
പുറത്തടി, നെഞ്ചത്ത് വേണ്ട, നെഞ്ചത്ത് വേണ്ട,
ബാസേട്ട് പറഞ്ഞ കേൾക്കുന്ന ആളെ അല്ല.
എന്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്.
പുറത്ത് പുറത്ത് അടിക്കാൻ എത്ര ആവും?
അശ്ശേ.
നാലര നാലര അല്ലേ അമ്പത്തൂര് അതിന്?
നാലര നാലര അഞ്ച് ചെസ്റ്റിന് അഞ്ചാണ്.
അപ്പൊ തൊടയില് കുറച്ച് താഴെ.
പിന്നെ എങ്കി കാണാത്ത
അയ്യേ.
എനിക്ക് സത്യം
അല്ല എലി ഇതൊക്കെ എങ്ങനെ കാണും സമയത്തിന്?
കാണാത്തടത്താണെങ്കിൽ ഒരു റേറ്റ് കുറവ്. അതാ എന്നും വന്ന് പാന്റ് ഊരി നോക്കാൻ പറ്റും ഏലസ്
ഞാൻ എന്തായാലും ഏലസ്
അതെ ഏലസ് പുറത്തൂടെയെങ്കിലും കാണാം, ടാറ്റു ഒന്നും പറ്റത്തില്ല എലി.
പാന്റൊക്കെ.
അത് അത് വേണ്ട, ആ, അത് വേണ്ട.
ആ പറ്റത്തില്ല.
പതിനഞ്ച് കോടി നമുക്ക് ഏലസിന്റെ കാര്യം ഞാൻ റെഡിയാക്കി തരാം. എലിയുടെ ചുറ്റും ദേ ഇങ്ങനെ നടക്കും. മറി മറി അമ്പത്തി അത് ഇവ നടക്കുന്ന പോലെ ഒരു ഭ്രാന്തനെ പോലെ നടക്കും മലയാളി ഇങ്ങനെ കണ്ട, ഇങ്ങനെ എലി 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 എന്ന് പറഞ്ഞ് നടക്കും.
സത്യം. എലി എലി എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് നടക്കും.
അത് അത് ഞാൻ ഏറ്റ്
എലി സ്വപ്നമായിരിക്കത്തില്ല, അതൊക്കെ ഒരു സ്വപ്നമല്ലേ ശരിക്കും? അത് റിയാലിറ്റി ആണെന്ന് ആലോചിച്ച് എലി.
ആ, കൊടുത്തരാ കൊടുത്തരാ, ടൈം ഔട്ട് ബാനും കൊടുത്തരാ.
എനിക്ക് വേണ്ടി ഒരു വീട്, എന്റെ പേരിലൊരു കാറ്.
ഓ ഓ
എലിയുടെ പേരിലൊരു കാര പണ്ട് മ- പണ്ട് ജൂജിന്റെ കാർ എങ്ങനെ കൊണ്ടുവരുന്ന അതേപോലെ എലിയുടെ കാറി നടക്കും മലയാളി ട്വന്റി ഫോർ ഇൻറ്റു സെവൻ.
സത്യം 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 സത്യം.
പേരെഴുതി പേരെഴുതിയ കാറ്, പേരെഴുതി
പേരെഴുതിയ കാറ്, പേരെഴുതിയ കാരി.
എന്നിട്ട് സൂസന്റെ വണ്ടി നശിപ്പിക്കുകയും വേണം.
വീടിന്റെ എടാ എടാ ഈ വീടിന്റെ ദാ ഈ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ എലി ഈ വീടിന്റെ ഐശ്വര്യം എന്നൊക്കെ എഴുതി വെക്കണം.
ഐശ്. ആ ആ ആ
പറ്റത്തില്ലേ? പറ്റത്തില്ലേ? എന്നാ വേണ്ട വേണ്ട.
അല്ല ഏത് വീടിന്റെ? ഈ വീടിന്റെ ഫ്രണ്ട് ചെയ്താ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടിൽ
നമ്മുടെ
കാറ് നമ്മളെ ഗ്യാങ്
പെണ്ണുങ്ങളെ പേര് എഴുതാൻ പറ്റില്ല,
അത്
യൂസ് ചെയ്യണ
അതുകൊണ്ടാ.
പറ്റത്തില്ല.
എടാ ഗ്യാങ്ങോസ് നമുക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് പിന്നെ നിങ്ങളൊക്കെ കൂടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ കേറി കിട്ടാൻ
കറുപ്പ് കള്ളിമുണ്ട്.
ഓ നിങ്ങളെ വീട് ഓക്കെ, അതിലെഴുതാം, അത് പ്രശ്നമില്ല, അത് പ്രശ്നമില്ല.
താമസിക്കുവാ. പിന്നെ ആ അല്ല, അത് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വാസന്റെ അടുത്ത് പറഞ്ഞോളാം.
എന്താ അത് അത് നമ്മ അത് ന-
എനിക്കറിയാം എന്താ പറഞ്ഞു.
ടാക്സി സർവീസും തുടങ്ങിയാ?
അത് അതൊക്കെ നമ്മളെ അടുത്താണ്, അതൊക്കെ നമ്മളെ അതൊക്കെ നിങ്ങളുടെ ഇടയിലുള്ളത്, ഞങ്ങൾ ആലോചിച്ചിട്ടില്ലേ
ഞാൻ ഫൈവ്
അതിന് പൂജാരി നമ്മൾ ഞാൻ വെച്ചോളാം, വേറെ പൂജാരി. കല്യാണം കഴിഞ്ഞ് കല്യാണം
വേറെ പൂജാരി ആക്കിയത്
എന്താ വെച്ചാളാ.
കല്യാണം
എലി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇന്ന് തൊട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. അഡ്വാൻസ് ആയിട്ട് ഒരു ഒന്നര കോടി രൂപ ഒപ്പിച്ച് വെക്കണേ, നമ്മൾ പോയിട്ട് വന്നിട്ട് വിളിക്കാം. ആ ഒരു കോടി രൂപ ഒപ്പിച്ചാൽ മതി അല്ലേ അമ്പത്തിരി? ആ വാ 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 വാ, പെടുന്നോ പെടുന്നോ.
സത്യം സത്യം. ഇല്ലെങ്കിൽ കറങ്ങി.
എടാ മുരളി ഇപ്പൊ സെറ്റ് വരും, മുരളി ഇപ്പൊ സെറ്റ് വരും. എലി ഞാൻ വിളിക്കാം, മുരളി ഇപ്പൊ വരും, മുരളി ഇപ്പൊ വരുവേ.
നമുക്ക് പോവാ, വാ.
അമ്പത്തൂര്
ഉം, ഉം.
ഞാനെടുത്ത് തൊള്ളായിരത്തി മുപ്പത്തിനാലായിരത്തി നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച്.
എന്റെ ഗ്യാങ് ഫണ്ട് സെറ്റ്, നിന്റേതോ?
എന്റെ ആൾറെഡി സെറ്റ് ഈ കാശ് കൂടെ കിട്ടി.
ആ അപ്പൊ എനിക്ക് എനിക്ക് വേണ്ടി കുറച്ച് ഗ്രൈൻഡ് കിടക്കട്ടെ അമ്പത്തൂര്.
അയ്യോ, ഇതല്ല, ഇത് കൂടെ കിട്ടിയാ സെറ്റ്. സെറ്റ്
എടാ ഇത് പതിനഞ്ചല്ലേ, ഒരു അഞ്ചും കൂടെ വേണമല്ലോ. അത് അഞ്ച് നീ സെറ്റ് ചെയ്താൽ മതി.
ബാസേട്ടെ, ഇതിപ്പോ മാത്രം തലയാക്കി കഴിഞ്ഞാ പിന്നെ ബാബുസേട്ടിന് പിന്നെ എത്ര പെമ്പിള്ളേരെ പുറകെ നടക്കാമെന്ന് ആലോചിച്ച് നോക്ക്.
ഇല്ല, അതൊ അതൊക്കെ സെറ്റാണ്. ഇത് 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 എങ്ങനെ മുലയുടെ തലയിലാക്കുമെന്നാണ് ഇനി എനിക്ക് ആലോചിക്കേണ്ടത്, മനസ്സിലായില്ലേ? കുറച്ച് സമയമെടുക്കും.
ഇതിപ്പോ ഞാൻ കേട്ടെ, സമയം എടുക്ക. ഈ ഏലത്തൊക്കെ നമ്മൾ കെട്ടുന്ന് വെച്ചാൽ എന്ന് വന്ന് ആലോചിച്ച് നോക്ക്. അതോ വാസോനെ കിട്ടിയില്ലെങ്കിൽ എന്ന് വന്ന് പാറ്റേര് നോക്കി കഴിഞ്ഞാൽ അണ്ണൻ അതില്ലെങ്കിലോ, ഛെ, അല്ല ഏലത്തില്ലെങ്കിലോ, അപ്പൊ നമ്മൾ മുങ്ങത്തില്ലേ?
എടാ ശരിയാണ്, അരയിൽ അരയിലൊരു ഏലസ് അത് റെഡിയാക്കി കൊടുക്കാം.
അത്.